وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. عسى ربه إن طلقكن أن يبدله أزواجا خيرا منكن مسلمات مؤمنات قانتات تائبات عابدات سائحات ثيبات وأبكارا. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. يا أيها الذين كفروا لا تعتذروا اليوم إنما تجزون ما كنتم تعملون. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 66-ാം അധ്യായമായ സൂറത്തു തഹ്രീമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 4 ആയത്തുകൾ അൽഹംദുലില്ലാ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ഇൻഷാ അള്ളാഹ് 5, 6, 7 3 ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് ഉന്നതനായ പ്രവാചകനാണ്, പ്രവാചകന്മാരുടെ നേതാവാണ്, സയ്യിദുൽ അംബിയ ആണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ആ മഹനീയമായ സ്ഥാനത്തിന് യോജ്യമല്ലാത്ത ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് വളരെ നിസാരമായ വിഷയങ്ങളാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് എന്തെങ്കിലും അത്തരത്തിൽ പ്രിയപ്പെട്ട പ്രവാചകന്റെ സ്ഥാനത്തിന് യോജിക്കാത്ത വല്ലതും ഉണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തിരുത്തി കൊടുക്കും എന്ന പാഠമാണ്. അതോടുകൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അനുവദനീയമാക്കി തന്ന പല കാര്യങ്ങളുമുണ്ട്, പല വസ്തുക്കളുമുണ്ട് അല്ലേ? നമുക്കറിയാം, അള്ളാഹു അനുവദിച്ചു തന്ന പല കാര്യങ്ങളുമുണ്ട്. ആ അനുവദിച്ചു തന്ന ഒരു കാര്യവും ഞാനത് ഉപയോഗിക്കുകയില്ല എന്ന് സത്യം ചെയ്ത് പറയാൻ പാടില്ലാത്തതാണ്. അള്ളാഹു അനുവദിച്ചു തന്നതിനെ ഞാനത് ചെയ്യുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് പറയാൻ ഒരാൾക്കും പാടില്ലാത്തതാണ് എന്ന പാഠം. അതോടുകൂടെ സത്യം ചെയ്യുക എന്നത് വളരെ നിർബന്ധിതമായ സാഹചര്യത്തിലേ പറ്റൂ, നല്ലതല്ലാത്ത ഒരു വിഷയത്തിലും സത്യം ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നതോടുകൂടെ ഏതെങ്കിലും വിഷയത്തിൽ വിശ്വാസികളാകുന്ന ഞാനും നിങ്ങളും സത്യം ചെയ്യുകയും ആ സത്യം ചെയ്ത് അത് നമുക്ക് നിർവഹിക്കാൻ കഴിയാതെ അതിൽ നിന്ന് നമ്മൾ പിന്മാറുന്ന സാഹചര്യം ഉണ്ടായാൽ അതിന് കൃത്യമായ പ്രായച്ചിത്തം കഫാറത്ത് നൽകേണ്ടതാണ്. അതോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും നമ്മുടെ ഉമ്മമാരുമായ അവരുടെ വിഷയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്, സ്ത്രീകളെന്ന് പറയുന്നത് സ്വാഭാവികമായി പ്രകൃതിപരമായി അവർ എത്ര വലിയ ഉന്നത പദവിയിലുള്ളവരാണെങ്കിൽ പോലും സ്ത്രീ സഹജമായ ചില സ്വഭാവങ്ങൾ അവരിൽ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ് എന്ന പാഠമാണ്. പ്രധാനമായി അള്ളാഹു തആല അതിലൂടെ നമ്മെ പഠിപ്പിച്ചത്, ആരെങ്കിലും ഒരാൾ നമ്മോട് വല്ല രഹസ്യങ്ങളും പറഞ്ഞാൽ ആ രഹസ്യം ചോർത്തുക എന്നത്, അതല്ലെങ്കിൽ അത് മറ്റൊരാളോട് പറയുക എന്നത് വിശ്വാസികളിൽ നിന്ന് ഉണ്ടാകാനേ പാടില്ല എന്ന് അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നു. പ്രത്യേകിച്ച് ഒരുപാട് രഹസ്യങ്ങൾ പറയുന്നവരാണ് ഇണകൾ. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട് പരസ്പരം ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടാകാം. ആ രഹസ്യങ്ങളൊന്നും ഒരാളോടും പറയരുത്. സ്വന്തം മാതാപിതാക്കളോട് പോലും തൻ്റെ ഭർത്താവിൻ്റെ തൻ്റെ ഭാര്യയുടെ അവർ പറഞ്ഞ അവർ തമ്മിൽ മാത്രം അറിയാവുന്ന രഹസ്യങ്ങളെ മറ്റുള്ള ആളുകളോട്, സ്വന്തം കൂട്ടുകുടുംബങ്ങളോട് പോലും, തൻ്റെ പ്രിയപ്പെട്ട മക്കളോടോ അതല്ലെങ്കിൽ തൻ്റെ മാതാപിതാക്കളോട് പോലും പറയാൻ പാടില്ല. ഒരാളുടെയും രഹസ്യം പറയരുത്, മറ്റൊരാളോട് പറയരുത്. പ്രത്യേകിച്ച് ഇണകൾ തമ്മിലുള്ള രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കരുത്, ഒരാളോടും പറയരുത് തുടങ്ങിയ പാഠമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ആയത്തുകളിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അഞ്ചാമത്തെ ആയത്തിൽ ഒരു താക്കീതാണ്. ഈ ഭാര്യമാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു താക്കീദിന്റെ സ്വരത്തിൽ പറയുന്നു. എന്താണത്?
عسى ربه إن طلقكن أن يبدله أزواجا خيرا منكن.
അസാ റബ്ബുഹു, പ്രവാചകന്റെ നാഥനായേക്കാം. ഭാര്യമാരോട് പറയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ നാഥൻ അള്ളാഹുവാണ്, ആ നാഥനായേക്കാം. ഇൻ ത്വല്ലഖ കുന്ന, ത്വലാഖ് വിവാഹമോചനം, കുന്ന നിങ്ങളെ, അദ്ദേഹം നിങ്ങളെ വിവാഹമോചനം ചെയ്താൽ,
നിങ്ങൾ ഇങ്ങനെയൊക്കെ ഇടപെട്ട് മറ്റുള്ള ഒരു ഭാര്യയുടെ അരികിൽ പോയി എന്നതിന്റെ പേരിൽ ഇനി അവിടെ പോകാതിരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഈ ഒരു തന്ത്രം പ്രയോഗിക്കുന്നതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇൻ ത്വല്ലഖകുന്ന, ആ പ്രവാചകൻ നിങ്ങളെ വിവാഹമോചനം ചെയ്താൽ, ഐ യുബ്ദിലഹു, ഐ യുബ്ദില പകരമാക്കും, ഹു അദ്ദേഹത്തിന് പകരം നൽകിയേക്കാം, അസ്വാജൻ ഭാര്യമാരെ, ഖൈറൻ ഉത്തമമായ, മിൻകുന്ന നിങ്ങളെക്കാൾ ഉത്തമമായ ഭാര്യമാരെ ആ പ്രിയപ്പെട്ട പ്രവാചകന് പകരം കൊടുക്കാൻ അള്ളാഹുവിന് കഴിയും. അതുകൊണ്ട് നിങ്ങൾ വല്ലാത്ത ഒരു തന്ത്രമൊന്നും നിങ്ങൾ പ്രയോഗിക്കേണ്ടതില്ല എന്ന ഒരു താക്കീത്. നിങ്ങളെക്കാൾ ഉത്തമമായ ഇണകളെ പകരം കൊടുക്കാൻ ആ പ്രവാചകന് കൊടുക്കാൻ അള്ളാഹുവിന് കഴിയും. എങ്ങനെയുള്ള ഭാര്യമാരെയാണ് അള്ളാഹുവിന് കൊടുക്കാൻ കഴിയുക? മുസ്ലിമാത്തിൻ മുഅ്മിനാത്തിൻ ഖാനിതാത്തിൻ തായിബാത്തിൻ ആബിദാത്തിൻ സായിഹാത്തിൻ സയ്യിബാത്തിൻ വഅബ്കാറാ. സത്യവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ലക്ഷണം കൂടിയാണ് അള്ളാഹു തആല പറയുന്നത് ഇവിടെ. എങ്ങനത്തെ അസ്വാജുകളെയാണ് കൊടുക്കുക? മുസ്ലിമാത്തിൻ മുസ്ലിമുകളായ മുസ്ലിം സ്ത്രീകളെ, മുഅ്മിനാത്തിൻ സത്യവിശ്വാസിനികളായ, ഖാനിതാത്തിൻ ഏറെ ഭക്തകളായ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഖാനിതാത്ത് ഭക്തകളായ അള്ളാഹുവിനെ പേടിക്കുന്ന, അതോടുകൂടെ തായിബാത്തിൻ പക്ഷാതപിച്ച് മടങ്ങുന്ന തൗബ ചെയ്യുന്ന, ആബിദാത്തിൻ ധാരാളമായി അള്ളാഹുവിനെ ആരാധന നിർവഹിക്കുന്ന, സായിഹാത്തിൻ വ്രതമനുഷ്ഠിക്കുന്ന, സയ്യിബാത്തിൻ വിധവകളായ, അബികാറ കന്യകളായ. അപ്പൊ എത്ര വിശേഷണങ്ങളാ പറഞ്ഞത്? ഒന്ന് മുസ്ലിമാത്ത്, രണ്ട് മുഅ്മിനാത്ത് സത്യവിശ്വാസിനികൾ, മൂന്നാമത്തത് ഖാനിതാത്ത് ഭക്തിയുള്ള, തായിബാത്ത് പക്ഷാതപിച്ച് മടങ്ങുന്ന, ആബിദാത്ത് അഞ്ചാമത്തത് ആരാധന ചെയ്യുന്ന, സായിഹാത്ത് വ്രതമനുഷ്ഠിക്കുന്ന, അതേ പ്രകാരം സയ്യിബാത്ത് വിധവകളായ, ഏഴാമത്തത് വഅബ്കാർ കന്യകളായ. ഇങ്ങനെ 8 വിശേഷണങ്ങളുള്ള, ഈ 8 വിശേഷണങ്ങളുള്ള സ്ത്രീകളെ പകരം കൊടുക്കാൻ ഏറ്റവും നല്ലവരായ എല്ലാവിധ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കപ്പെടുന്ന ആളുകളെ, സ്ത്രീകളെ ആ പ്രിയപ്പെട്ട പ്രവാചകന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ അള്ളാഹുവിന് വലിയ വലിയ പ്രയാസമൊന്നുമില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് അഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല നൽകുന്നത്.
സത്യവിശ്വാസിനികളായ സ്ത്രീകൾക്ക് ഉണ്ടായിരിക്കേണ്ട മഹനീയമായ 8 വിശേഷണങ്ങൾ, ഇതെല്ലാ സ്ത്രീകൾക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട വിശേഷണങ്ങളാണ്. ഇങ്ങനെയൊക്കെ ആകണം നമ്മൾ. മുസ്ലിമാത്തുകളാകണം, മുഅ്മിനാത്തുകളാകണം, ഖാനിതാത്താകണം, തായിബാത്തുകളാകണം, ആബിദാത്താകണം, സായിഹാത്താകണം. ഇതൊക്കെ അവരുടെ വിശേഷണങ്ങളാണ്. ഇവിടെ ആറാമത് പറഞ്ഞ സായിഹാത്ത്, അതിന് മറ്റൊരർത്ഥവും കൂടെയുണ്ട്. വ്രതമനുഷ്ഠിക്കുന്നവരായ സ്ത്രീകളെ, അതേ പ്രകാരം സഞ്ചാരം നടത്തുന്നവർ,
മതപരമായ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ഹിജ്റ പോകേണ്ടി വന്നാൽ ആ ഹിജ്റ പോകാൻ ഒരു മടിയുമില്ലാതെ ആ ഹിജ്റക്ക് തയ്യാറാകുന്നവർ എന്നുകൂടി അതിന് പല മഹാന്മാരും അർത്ഥം കൊടുത്തതായി കാണാവുന്നതാണ്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്, നിലവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധാരാളം ഭാര്യമാരുണ്ട്. ആ ഭാര്യമാരെ മുഴുവനും പ്രിയപ്പെട്ട പ്രവാചകന് വിവാഹം മോചനം നടത്തി ഒഴിവാക്കേണ്ടി വന്നാലും നിങ്ങളുടെ കുശുകുശുപ്പ് കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണത്താൽ നിങ്ങളെ പ്രിയപ്പെട്ട പ്രവാചകൻ നിങ്ങളെ വിവാഹമോചനം നടത്തിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ദോഷങ്ങളും വരാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെക്കാൾ ഉത്തമരായ ഏറ്റവും നല്ലവരായ ഈ വിശേഷണങ്ങളെല്ലാം ഒത്ത സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങൾക്ക് പകരമായി പകരം കൊടുക്കാൻ റഹ്മാനായ റബ്ബിന് കഴിയും എന്ന മഹത്തായ പാഠം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നൽകുകയാണ്. അവർക്ക് ഒരു താക്കീതാണ് ഈ ആയത്ത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉന്നതമായ പദവിക്ക് അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനക്കോ ആ പ്രിയപ്പെട്ട പ്രവാചകന്റെ ഇഷ്ടത്തിനോ എതിരായി പ്രവർത്തിക്കുന്നത് ആരായിരുന്നാലും, അത് സ്വന്തം ഇണകളായിരുന്നാൽ പോലും ആരായിരുന്നാലും അള്ളാഹു തആല അത് ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല എന്ന കൃത്യമായ ഒരു താക്കീതാണ് ഈ ആയത്തിലൂടെ നൽകുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബവുമായി അവിടുത്തെ വീട്ടുകാരുമായി വീടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഉണർത്തിയതെങ്കിൽ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരും ശ്രദ്ധിക്കേണ്ട, കുടുംബജീവിതത്തിൽ മുഴുവനും ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനമായ ചില ഉത്തരവാദിത്തങ്ങളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആറാമത്തെ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്.
യാ അയ്യുഹല്ലദീന ആമനൂ,
യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഓ സത്യവിശ്വാസികളെ. അല്ലാഹു തആല രക്ഷിതാക്കളാകുന്ന ആളുകളെ വിളിച്ചുകൊണ്ട് പറയാ, വിശ്വാസികളെ, ഖൂ ഖൂ, നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ കൃത്യമായി കാക്കണം. എന്തിനെ? അൻഫുസക്കും, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കാക്കണം, നിങ്ങളുടെ ശരീരങ്ങളെ കാക്കണം. നിങ്ങളെ മാത്രം കാത്താൽ പോരാ, വാഹ്ലീക്കും, അഹ്ലി കുടുംബം, കും നിങ്ങളുടെ, വഅഹ്ലീക്കും നിങ്ങളുടെ കുടുംബത്തെയും. എന്തിൽ നിന്ന് കാക്കണം? നാറ, ഒരു ശക്തമായിരിക്കുന്ന തീയുണ്ട്, അഥവാ നരകം. ആ നരകത്തിൽ നിന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. എങ്ങനെയുള്ള നരകമാണ്, എങ്ങനെയുള്ള അഗ്നിയാണ്? വഖൂദുഹാ, വഖൂദ് വിറക്, ഹാ അതിലെ, ആ തീയിലെ വിറക്, അന്നാസു മനുഷ്യരാണ്. പിന്നെയോ വൽ ഹിജാറത്തു കല്ലുകളുമാണ്. വഖൂദ് വിറക്, ഹാ അതിലെ, ആ നാറിലെ, ആ അഗ്നിയിലെ വിറക്, അന്നാസു മനുഷ്യരാണ്, വൽ ഹിജാറത്തു കല്ലുകളുമാണ്. അലൈഹ, അതിന്റെ മേലിലുണ്ട്. ഏതിന്റെ? ആ അഗ്നിയുടെ മേലിലുണ്ട്. നരകമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ നരകത്തിന്റെ മേലിലുണ്ട് മലായികത്തുൻ, ചില മലക്കുകൾ. എങ്ങനെയുള്ള മലക്കുകളാണ്? ഗിലാലുൻ, പരുഷ സ്വഭാവികളായ, ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറില്ലാത്ത അതിശക്തമായ കടുത്ത ഹൃദയമുള്ള ചില മലക്കുകൾ ആ നരകത്തിനുണ്ട്. ഗിലാല് കടുത്ത സ്വഭാവികളാണ്. ഷിദാദുൻ മാത്രവുമല്ല അതിശക്തന്മാരാണവർ. ചില്ലറക്കാരൊന്നല്ല, അതിശക്തന്മാരായ ഊക്കന്മാരായ പരുഷ സ്വഭാവികളായ മലക്കുകൾ ആ നരകത്തിന്റെ കാവൽക്കാരായിട്ടുണ്ട്. ലാ യഅസൂനല്ലാ, മലക്കുകളുടെ പ്രത്യേകത എന്താണ്? ലാ യഅസൂന അല്ലാഹ, അള്ളാഹുവിനോട് അവർ ഒരിക്കലും അനുസരണക്കേട് കാണിക്കുകയില്ല. ലാ യഅസൂന, അനുസരണക്കേട് കാണിക്കുകയില്ല. അല്ലാഹ, അള്ളാഹുവിനോട്, മാ ഒരു കാര്യത്തിന്, അമറ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നുഹും അവരോട്, മാ അമറഹും അവരോട് എന്താണോ അള്ളാഹു കൽപ്പിച്ചത് ആ കൽപ്പിച്ച കാര്യത്തിന് ഒരിക്കലും അവർ എതിർ പ്രവർത്തിക്കുകയില്ല. എന്ത് കൽപ്പിച്ചാലും ആ കൽപ്പിച്ചതെല്ലാം അവർ ചെയ്യും. വയഫ്അലൂന, അവർ പ്രവർത്തിക്കും. മാ യുഅ്മറൂന, അവരോട് കൽപ്പിക്കപ്പെടുന്നതല്ല. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഖു അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കണം. വ അഹ്ലീകും, നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരത്തെയും, നാറൻ, നരകത്തിൽ നിന്ന്, വഖൂദുഹ, ആ നരകത്തിലെ വിറക്, അന്നാസു, മനുഷ്യരാണ്, വൽ ഹിജാറതു, കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ ഇലാലുൻ ഷിദാദ്, ആ നരകത്തിന്റെ ആ അഗ്നിയുടെ മേൽനോട്ടത്തിന് വേണ്ടി ഏറെ കഠിന ഹൃദയരും കഠിന സ്വഭാവികളും അതിശക്തന്മാരുമായ മലക്കുകളെ അല്ലാഹു തആല ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള മലക്കുകളുണ്ട്. ലാ യഅസൂനല്ലാഹ മാ അഫറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ആ മലക്കുകളോട് അള്ളാഹു എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ചതെല്ലാം അവർ ചെയ്യും. അവർ ഒരിക്കലും അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഏറെ ഗൗരവത്തിൽ കാണേണ്ട ഒരു ആയത്ത്. നമ്മളൊക്കെ നരകത്തിനെ ഏറെ ഭയപ്പെടുന്നവരാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹുവേ, എന്നെ നരകത്തിലിട്ട് കൊണ്ട് നീ കത്തിക്കരുതേ എന്ന് റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ്. നരകശിക്ഷയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥിക്കേണ്ടവരുമാണ്. നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹ്, ആ നരകം അത് സഹിക്കാൻ കഴിയില്ല, അതിൽ നിന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണേ എന്ന് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെയെല്ലാം ആ നരകത്തിന്റെ ഭയാനകരമായ ശിക്ഷയിൽ നിന്ന് കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നാം മാത്രം രക്ഷപ്പെട്ടാൽ പോരാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ, സ്വാലിഹുൽ അഅ്മാലുകൾ ഞാനും നിങ്ങളുമൊക്കെ ചെയ്യണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി അധ്വാനിക്കണം. അതോടുകൂടെ നമ്മുടെ കുടുംബം, നമ്മുടെ ആശ്രിതരായ ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ ഏറ്റവും അടുപ്പമുള്ളവർ, അത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് മതപരമായ വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, അവർക്ക് ഖുർആനിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾ അവരുടെ ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
അള്ളാഹുവും റസൂലും പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്ന്, ആദർശങ്ങളിൽ നിന്ന് അവർ വ്യതിചലിക്കുന്നുവെങ്കിൽ അവർക്ക് കൃത്യമായ ഉപദേശം നൽകുക. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മാത്രമേ ജീവിക്കാവൂ എന്ന് ശക്തമായി അവരെ ഉപദേശിക്കുകയും അതിനെ നിർബന്ധിക്കുകയും പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്യുക എന്നതാണ് ഈ ഖൂ അൻഫുസകും വ അഹ്ലീകും, നിങ്ങളുടെ കുടുംബത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് എങ്ങനെയെല്ലാം അവരെ രക്ഷപ്പെടുത്താൻ കഴിയോ, എങ്ങനെയെല്ലാം അവർക്ക് ഖുർആൻ ക്ലാസുകളും ഖുർആനിന്റെ സന്ദേശങ്ങളും റസൂലുള്ളാഹിയുടെ കൽപ്പനകളും അവരുടെ മനസ്സുകളിലേക്ക് ഇട്ടുകൊടുക്കാൻ കഴിയോ, അതിനുള്ള വേദികൾ മുഴുവൻ ഉണ്ടാക്കുക എന്നത് നമുക്ക് നിർബന്ധമാണ്. നമ്മൾ മാത്രം പഠിച്ചാൽ പോരാ എന്നർത്ഥം. സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിൽ നമ്മൾ മാത്രം അംഗമായാൽ പോരാ, നമ്മുടെ കുടുംബത്തെ അതിലുണ്ട് എന്ന് ഉറപ്പാക്കണം, നമ്മുടെ മക്കളത് കേൾക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ അത് പഠിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, അവർ ഖുർആനിന്റെ വാഹകരാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ സന്ദേശം പഠിക്കുന്നവരാണ് എന്ന് ഉറപ്പാക്കുക എന്നത് നമുക്കൊക്കെ ബാധ്യതയാണ്. അത് അള്ളാഹു തആല നമ്മോട് നിർബന്ധമായി പഠിപ്പിച്ചതാണ്. നമ്മൾ മാത്രം നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പോരാ, നമ്മുടെ കുടുംബവും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. സ്വർഗത്തിലേക്ക് പോകുമ്പോ നമ്മുടെ കൂടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുണ്ടാകണം. അവരില്ലാത്ത സ്വർഗം നമുക്കൊരിക്കലും സന്തോഷപൂരിതമാവുകയില്ല. അതുകൊണ്ട് ആ സ്വർഗീയമായ ഭവനത്തിൽ നമ്മോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട കുടുംബവും ഉണ്ടാകാൻ നാം പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും അവരെ ഉപദേശിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ നിർബന്ധ ബാധ്യതയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ഒരു കാര്യം നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊന്ന്, നമുക്കറിയാം നരകമെന്ന് പറയുന്നത് അത് നിസാരമായി തള്ളിക്കളയേണ്ടതല്ല, ഏറ്റവും ഭയാനകരമാണത്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് നമ്മുടെ ദുനിയാവിലുള്ള തീയ് അല്ലെ, ഗ്യാസിലൂടെ അല്ലെങ്കിൽ വിറക് കത്തിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്പമൊന്ന് പൊള്ളിയാൽ എത്രയാ അതിന്റെ വേദന നമുക്ക് സഹിക്കാൻ കഴിയോ സഹോദരങ്ങളെ? പ്രിയപ്പെട്ട സഹോദരിമാരെ, കഴിയില്ല. അത്രയും ഭയാനകരമാണ്. നമ്മുടെയൊക്കെ ശരീരം എപ്പോഴെങ്കിലും ഒക്കെ പൊള്ളിയിട്ടുണ്ടാകും, തീച്ചൂട് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ദുനിയാവിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള നാം കാണുന്ന ഈ തീയിനെ, ഈ അഗ്നിയേക്കാൾ 70 ഇരട്ടി ചൂടാണ്. 70 ഇരട്ടി, ഒന്നോ രണ്ടോ അല്ല, അത്രയും ഇരട്ടിയാണ് നരകത്തിലെ ചൂട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് പലതരത്തിലുള്ള ഗ്യാസും അതുപോലെ വിറകുകളുമൊക്കെയാണ്. എന്നാൽ നരകത്തിൽ അവിടെ ഇന്ധനമായി ഉപയോഗിക്കുന്നത് എന്താണ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അന്നാസു, മനുഷ്യരാണ്. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന മനുഷ്യർ. ആ മനുഷ്യരെയാണ് വിറകിന് പകരം ആ നരകത്തിലേക്കിട്ട് കത്തിക്കുന്നത് മനുഷ്യരെയാണ്. എങ്ങനെയുള്ള മനുഷ്യർ? അള്ളാഹുവിനെ ഭയപ്പെടാതെ തോന്നിവാസികളായി, താന്തോന്നികളായി, അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പന അനുസരിക്കാത്ത ആളുകളെ വിറകിന് പകരം ആ മനുഷ്യരെയാണ് ആ നരകത്തിൽ ഇന്ധനമാക്കുക എന്ന് അള്ളാഹു തആല. രണ്ടാമത്തത് വൽ കല്ലുകളെയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അപ്പോൾ അവിടെയുള്ള ഇന്ധനം, വിറക് എന്താണ്? ഒന്ന് മനുഷ്യരാണ്, മറ്റൊന്ന് കല്ലുകളാണ്. പിന്നെ നരകത്തിന്റെ ഒരു പ്രത്യേകത അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അവിടെ അതിശക്തന്മാരായ വളരെ മല്ലന്മാരായ, ഒരു മാനസികമായ ഒരു പിന്നെ അലിവുമില്ലാത്ത പരുഷ സ്വഭാവികളായ അതിശക്തന്മാരായ മലക്കുകളുണ്ട് എന്നതാണ്. നരകത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കത്തിച്ച് ശരീരമെല്ലാം കത്തിക്കരിഞ്ഞ് ഓരോരുത്തരെയും നരകത്തിലേക്ക് ഇങ്ങനെ വലിച്ചെറിയുമ്പോ അത് കണ്ട ഒരു അലിവും അവർക്കുണ്ടാവുകയില്ല. ഒന്നിന് പിറകെ മറ്റൊന്നായി നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോ ഒരു അലിവുമില്ലാത്ത ആളുകളായിരിക്കും ആ മലക്കുകൾ എന്നാണ് അല്ലാഹു തആല പറയുന്നത്. നരകത്തിന്റെ കൈകാര്യക്കാരാകുന്ന മലക്കുകളുടെ സ്വഭാവം അള്ളാഹു പറയുന്നത് ഒരു ദയയുമില്ലാത്തവരാണവർ, അതിശക്തന്മാരായിരിക്കും അവർ. അതോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ അവരോട് പറയുന്നത്, ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. റഹ്മാനായ റബ്ബ് അവരോട് കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളും അവർ പ്രവർത്തിക്കും. അള്ളാഹുവിനെ ഒരു അനുസരണക്കേട്, ഒരു ധിക്കാരം ഒരിക്കലും അവർ പ്രവർത്തിക്കുകയില്ല എന്ന് റഹ്മാനായ റബ്ബ് വളരെ കൃത്യമായി ഈ ആയത്തിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്. തുടർന്ന് മലക്കുകളുടെ വിശേഷണം പറഞ്ഞു, അതിന്റെ കാവൽക്കാരാകുന്ന അവരുടെ ശക്തിയെക്കുറിച്ച് പറഞ്ഞു. നരകത്തിലേക്ക് ഇങ്ങനെ ഓരോരുത്തരെയും വലിച്ചെറിഞ്ഞവരിങ്ങനെ കത്തി ചാമ്പലാകുമ്പോ, അവരിങ്ങനെ കത്തിക്കരിയുമ്പോ അത് കണ്ടിട്ട് ഒരു ദയയും ഒരു അലിവും തോന്നാത്ത വിധമാണ് ആ മലക്കുകൾ ഉണ്ടാവുക എന്ന് ആ മലക്കുകളുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ്? ഏഴാമത്തെ ആയത്തിലൂടെ ഇങ്ങനെ അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന ആളുകൾ, അവിശ്വാസികളാകുന്ന ആളുകൾ നരകത്തിലെത്തിയാൽ അവർ പറയും എന്താണ്? യാ അയ്യുഹല്ലദീന കഫറൂ ലാ തഅ്തദിറുൽ യൗം. അവിശ്വാസികളാകുന്ന ആളുകളെ നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോ ഭയാനകരമായ ശിക്ഷകളുടെ വിവിധങ്ങളായിരിക്കുന്ന ശിക്ഷാമുറകൾ അവരിങ്ങനെ അനുഭവിക്കുമ്പോ അതിശക്തമായ ചൂട്, ഭക്ഷണം ചൂടുള്ളതാണ്, അതുപോലെ അവർക്ക് അവിടെ കുടിക്കാൻ കൊടുക്കുന്നതും ചൂടാണ്. ഒരു നിലക്കുമുള്ള ഒരു സൗകര്യങ്ങളോ ഒരു സുഖങ്ങളോ ഒന്നും അവിടെയില്ല. ഭയാനകത മാത്രമാണ്. ശിക്ഷകളുടെ വിവിധങ്ങളായിരിക്കുന്ന രൂപങ്ങൾ വരുമ്പോ അവിശ്വാസികളാകുന്ന ആളുകൾ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിവിധങ്ങളായിരിക്കുന്ന ഒഴിവ് കഴിവുകൾ പറയും, ഒരുപാട് കാരണം പറയും, എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് ആ നരകത്തിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ അവർ ശ്രമിക്കും. അവരോടാണ് അല്ലാഹു തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന കഫറൂ, ഓ അവിശ്വാസികളാകുന്ന ആളുകളെ, ഓ അവിശ്വാസികളെ, ലാ തഅ്തദിറൂ, ലാ തഅ്തദിറൂ, ഒരു ഒഴിവ് കഴിവുകളും നിങ്ങൾ പറയണ്ട. അൽയൗമ, ഇന്നത്തെ ദിവസം, ഇന്നത്തെ ദിവസം എന്തെങ്കിലും സോപ്പിട്ട് ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇന്നത്തെ ദിവസം ഒരു ഒഴിവ് കഴിവും നിങ്ങൾ പറയണ്ട. ഇന്നമാ തുജ്സൗന, തീർച്ചയായും നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നത് മാ കുൻതും തഅമലൂന.
നിങ്ങൾ എന്താണോ പ്രവർത്തിച്ചത്, നിങ്ങൾ എന്താണോ പ്രവർത്തിച്ചത്, ആ പ്രവർത്തിച്ചതിന് മാത്രമേ നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നുള്ളൂ. ദുനിയാവിൽ നിന്ന് നിങ്ങൾ എത്രയാണോ തോന്നിവാസം ചെയ്തത്, എത്രമാത്രമാണോ നിങ്ങൾ ധിക്കാരം ചെയ്തത്, നിങ്ങൾ ചെയ്ത ആ ധിക്കാരത്തിന്റെയും ആ അഹങ്കാരത്തിന്റെയും നിങ്ങൾ ചെയ്ത അതിനുള്ള പ്രതിഫലം മാത്രമേ, അതിനുള്ള ശിക്ഷ മാത്രമേ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. കൂടുതലൊന്നും നിങ്ങൾക്ക് കിട്ടുകയില്ല. നിങ്ങൾ ചെയ്തതിനുള്ള പ്രതിഫലം മാത്രമേ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഒരു നിലക്കുമുള്ള ഒരു ഒഴിവ് കഴിവും ഇവിടെ പറയേണ്ടതില്ല, അത് സ്വീകരിക്കപ്പെടുകയില്ല. ഈ ശിക്ഷ തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യണം എന്ന് റഹ്മാനായ റബ്ബ് അവിശ്വാസികളാകുന്ന ആളുകളോട് അവിടെ നിന്ന് പറയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ആ നരകം സഹിക്കാൻ കഴിയാത്തതാണ്, അതിഭയാനകരമാണ്, ഭീകരമാണത്. നമ്മളൊക്കെ ആലോചിച്ചതിനേക്കാളും നമ്മളൊക്കെല്ലാം പഠിച്ച് മനസ്സിലാക്കിയതിനേക്കാളും അതിഭയാനകരമാണ് നരകത്തിലെ ശിക്ഷ എന്ന് നാം മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യുക. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനം സ്വാലിഹുൽ അഅ്മാലുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുക എന്നതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുക എന്നതാണ്, ആ പ്രിയപ്പെട്ട പ്രവാചകനെ സ്നേഹിക്കുക എന്നതാണ്, അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാഇ ചെയ്ത് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുവഹ്ഹിദുകളായി റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കുക എന്നതാണ് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കരണീയമായ മാർഗമായി അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഭയാനകരമായ നരക ശിക്ഷയിൽ നിന്ന് നമ്മയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ആ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് നരകം ഹറാമാക്കുമാറാവട്ടെ, സ്വർഗം അള്ളാഹു നമുക്ക് വുജൂബാക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.